പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. ഒരുപാട് സങ്കടങ്ങൾ കൊണ്ട് നടക്കുന്നവരാണ് നാം ഓരോരുത്തരും. അള്ളാന്റെ മഹാന്മാര് പറയുന്നു, സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുന്നത് പോലെ ഒരു ദിക്റുണ്ട്, അത് ചൊല്ലിയാൽ ടെൻഷനുകൾ അതോടുകൂടെ അവസാനിക്കുന്നതാണ്. ഹമ്മടിക്കുന്ന സമയത്ത് ഒരൊറ്റ തവണ ആ ദിക്റ് ചൊല്ലിയാൽ മതി. ഏതാണെന്നോ ആ ദിക്റ്? മുഅ്മിനേ, എല്ലാവരും പഠിച്ചു വെച്ചോ, അല്ലാഹു അല്ലാ ലാ ഉശ്രികു ബിഹി ശൈആ. ഈ ദിക്ർ ജീവിതത്തിൽ ഒരു തവണ ചൊല്ലിയാൽ, ടെൻഷനുള്ള സമയത്ത് ഒരൊറ്റ തവണ ചൊല്ലിയാൽ ആ ടെൻഷൻ അകന്നു പോകുമെന്ന് അള്ളാന്റെ മഹാന്മാര് പറയുകയാണ്. ഹൃദയത്തിന് സമാധാനം ലഭിക്കുന്ന വലിയ മരുന്നാണ് ദിക്റെന്ന് പറയുന്നത്. പരിശുദ്ധമായ ഖുർആനിൽ അള്ള പറഞ്ഞതാ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയത്തിന് ശാന്തി ലഭിക്കുന്നത്, ഹൃദയത്തിന് സമാധാനം ലഭിക്കുന്നത് ദിക്റിലൂടെയാണ്. റബ്ബിന് ദിക്ർ നീ ചൊല്ലണം അതിലാണ്, കൽബിന് ശാന്തി ലഭിക്കലും എന്നാണ് പരിശുദ്ധ ഖുർആൻ വ്യക്തമായി പറയുന്നതാ. റഅദെന്ന സൂറത്തോതി നോക്കതിലുള്ളതാ. അല്ലാഹുവേ, ഒരുപാട് ദിക്റുകൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ഭാഗ്യം.